ഹലോ ഗായ്സ്, നമ്മൾ മാങ്ങ ഉപ്പിലിടാൻ പോവാണ്.
നമ്മൾ ഇപ്പം ഈ കുപ്പിയിലിരിക്കുന്ന വെള്ളം, ഉപ്പും വെള്ളം കൂടെ തിളപ്പിച്ച് ആറിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം ഈ മാങ്ങ നമ്മൾ കഴുകി, നല്ലപോലെ കഴുകി തുടച്ച് നമ്മൾ കുപ്പിയിലോട്ട് നമുക്ക് ഉപ്പിലിടാം. എന്നാ കണ്ടോ, ഇങ്ങനെ നമ്മൾ ഇനി പറയണോ? വേറെ വല്ലതും പറയണോ? നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേന്, കുറച്ച് നാളെന്ന് വെച്ചാൽ ചിലപ്പം നമ്മൾ ഒരു വർഷമൊക്കെ ഇരിക്കും. ചില മാങ്ങ ഒരു വർഷം ഇരിക്കും. ചിലപ്പം നമുക്ക് 2 മാസമൊക്കെ കഴിയുമ്പോൾ എടുത്ത് നമുക്കത് കറി വെക്കുകയോ കടുമാങ്ങ ഇടുകയോ അല്ലെങ്കിൽ ചുമ്മാ മുളകിനകത്ത് അരച്ച് എങ്ങനെയെങ്കിലും നമുക്ക് കഴിക്കാൻ നല്ലതാണ്. ശകലം മുളകും കൂടെ ചേർത്ത് നമ്മൾ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നമുക്ക് ചാലിച്ച് കഞ്ഞി കുടിക്കാനും നല്ലതായത്. ഇങ്ങനെ വെള്ളത്തിലോട്ട് ഇങ്ങനെ കുപ്പിക്കകത്ത് ഇട്ട് കഴിയുമ്പോൾ കുറച്ച് ഒരാഴ്ച കഴിയുമ്പോഴത്തേന് നല്ലപോലെ ഇത് കീഴോട്ടങ്ങാകും. അലുക്കാൻ പെട്ടെന്ന് തന്നെ അലുക്കുകയില്ല, എങ്കിലും നമുക്ക് രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേന് അലുത്ത് കഴിയുമ്പോൾ, ചില മാങ്ങയാണെങ്കിൽ ഒരു വർഷത്തേന് നിൽക്കും. പക്ഷേ ഇത് അത്രയ്ക്ക് നിൽക്കത്തില്ല. ഇത് ചെറിയ മാങ്ങയാണ്. അത് നമുക്ക് ഇത് നോക്കാം. പിന്നെ നമുക്ക് അലുത്ത് കഴിയുമ്പോൾ ശകലം മുളക് പൊടിയൊക്കെ ഇട്ട്, മുളക് പൊടി എടുത്ത് ഇച്ചിരി ഉപ്പൊഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് തിരുമ്മി ആയിട്ടാണെങ്കിലും ചുമ്മാതെ ആണെങ്കിലും നമുക്ക് കഞ്ഞി കുടിക്കാം. അങ്ങനെയാണ് ഇത്. പിന്നെ അല്ലാതെ മുളകിനകത്ത് തന്നെ നമ്മൾ വിനാഗിരിയൊക്കെ ഒഴിച്ച് മുളകിനകത്ത് തന്നെ വെച്ച് കടുകൊക്കെ വറുത്ത് മാങ്ങാക്കറിയായിട്ട് കൂട്ടുവാണെങ്കിലും നല്ലതായിരിക്കും. നമ്മൾ മാങ്ങ ഇത് ഉപ്പും വെള്ളത്തിനകത്ത് ഇട്ടിട്ട് വിനാഗിരി ഒഴിച്ച് നമ്മളതെല്ലാം ശരിയാക്കി വെച്ച് ഇട്ട് കുപ്പിക്കകത്ത് ഇട്ടിരിക്കുകയാണ്. ഇനി ഇത് കുറച്ച് കഴിയുമ്പോഴത്തേന്, കുറച്ച് കഴിയുമ്പോൾ ഇപ്പം ഞാൻ ദേ അടച്ച് വെക്കുക. അടച്ച് നല്ലപോലെ ഭദ്രമായിട്ട് അടച്ച് വെച്ചിട്ട് അവിടെ നമ്മൾ സുരക്ഷിതമാക്കി എവിടെയെങ്കിലും നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് വെക്കുക. അപ്പോൾ ഇത് കാറ്റ് കയറാതെയും വേറെ ഈ വൃത്തികേടൊന്നും ആകാതെയും കൊണ്ട് അത് ശരിയാക്കി നമുക്ക് ഒരു മാസമൊക്കെ കഴിയുമ്പോൾ നല്ല സൂപ്പറായിട്ട് നമുക്ക് കറി വെക്കാം, എടുക്കാം.